Okay Dixon, welcome to our Avodha's career talk section. നമ്മൾ ഫീഡ്ബാക്ക് സെക്ഷനിൽ അറേഞ്ച് ചെയ്തായിരുന്നു ഡിക്സന് വേണ്ടിയിട്ട്. ഓക്കെ ഡിക്സൺ, ഇപ്പോ എവിടെയാണ് വർക്ക് ചെയ്യുന്നത്?
ഇപ്പൊ വർക്ക് ഫ്രം ഹോം ആണ്, മാപ്പിഡ് പ്രൈവറ്റ് ലിമിറ്റഡ്.
ആണല്ലേ? ഓക്കെ, ഇതിനു മുന്നേ ഡിക്സൺ എന്തായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത് അവോധയിൽ വരുന്നതിന് മുന്നേ ആയിട്ട്?
ഞാൻ അവോധയിൽ വരുന്ന മുമ്പേ ഞാൻ ഇത് BA sociology ആയിരുന്നു.
ഓക്കെ ഓക്കെ, അപ്പം അവോധയിലേക്ക് കയറാനായിട്ട് എങ്ങനെയായിരുന്നു, അവോധയെ കുറിച്ച് എങ്ങനെയായിരുന്നു അറിഞ്ഞത് ഡിക്സൺ?
എന്റെ ഫ്രണ്ട് വഴിയാണ് അറിഞ്ഞത്.
യൂട്യൂബ് വഴി. അപ്പൊ അവോധയിൽ ഏത് കോഴ്സാണ് ഡിക്സൺ തിരഞ്ഞെടുത്തത്?
ഞാൻ digital marketing.
ഓക്കെ, അവോധയെ കുറിച്ച് ഫസ്റ്റ് അറിഞ്ഞ സമയത്ത് ഡിക്സൺ എന്തായിരുന്നു തോന്നിയിട്ടുണ്ടായിരുന്നത്? ഓക്കെ ആണ്, അല്ലെങ്കിൽ ഇത് ഡിക്സൺ ഓക്കെ ആവും, ലൈഫിൽ ഒരു കൈത്താങ്ങാകും എന്ന് തോന്നിയിട്ടുണ്ടായിരുന്നോ?
ആ, തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം യൂട്യൂബിൽ പലരുടെയും അനുഭവങ്ങൾ ഇട്ടിട്ടുണ്ടല്ലോ.
ഓക്കെ, അപ്പൊ അതെല്ലാം നോക്കി നല്ലോണം നോക്കിയിട്ടാണല്ലേ ഇതിലേക്ക് ജോയിൻ ചെയ്തത്?
അതെ അതെ.
ഓക്കെ ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു ഡിജിറ്റൽ മാർക്കറ്റിന്റെ ക്ലാസ് ഒക്കെ? അവോധയിലെ ക്ലാസ് എല്ലാം ഡിക്സൺ ഓക്കെ ആയിരുന്നോ?
ആ, ഓക്കെ ആയിരുന്നു. എല്ലാം പ്രീ റെക്കോർഡഡ് ക്ലാസ് ആയിരുന്നു. നമുക്ക് ആവശ്യമായ സമയത്തൊക്കെ കേട്ട് കേൾക്കാം, റിവൈൻഡ് ചെയ്തൊക്കെ കേൾക്കാനൊക്കെ സൗകര്യമായിരുന്നു.
ഓക്കെ, എല്ലാം നല്ലോണം മനസ്സിലാവുന്നതൊക്കെ ആയിരുന്നോ? ക്ലാസ് എല്ലാം കേട്ടിട്ട് എപ്പോഴെങ്കിലും ഡൗട്ട് വന്ന് ഡൗട്ട് ക്ലിയറൻസിനും ലൈവ് സെഷനൊക്കെ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നോ ഡിക്സൺ?
ആ, ഇതൊന്നും ആവശ്യം വന്നില്ല.
ആണല്ലേ, ക്ലാസ് എല്ലാം ഓക്കെ ആയിരുന്നു, പക്കയായിരുന്നു അല്ലേ?
നല്ല ക്ലിയർ ആയിരുന്നു ക്ലാസ് ഒക്കെ.
ഓക്കെ, then job ID ഒക്കെ സെലക്ട് ചെയ്ത് ജാപ്പിൽ ജോയിൻ ചെയ്തിട്ടാണോ ഇപ്പൊ ഇന്റേൺഷിപ്പ് ആണോ വർക്ക് ആണോ?
ഇന്റേൺഷിപ്പ് ആണ്.
ഇന്റേൺഷിപ്പ്. ഓക്കെ, ഇപ്പം സാലറി പാക്കേജ് ഒക്കെ എങ്ങനെയായിരിക്കും അപ്പം?
ഇപ്പൊ ഇത് 3 മാസം ഇത് സർട്ടിഫിക്കറ്റ് തരും പറഞ്ഞു. അത് കഴിഞ്ഞ് 3 മാസം കഴിഞ്ഞിട്ടാണ് സാലറി.
ആണല്ലേ, സാലറി ഇപ്പൊ പറഞ്ഞിട്ടില്ല അല്ലേ?
പെയ്ഡ് ജോബാണ്.
ഓക്കെ, ഏത് കമ്പനിയിലായിരുന്നു ഇപ്പൊ വർക്ക് ചെയ്യുന്നത്?
ആ ആ.
ഏത് കമ്പനിയിലായിരുന്നു ഡിക്സൺ ഇപ്പൊ വർക്ക് ചെയ്യുന്നത്?
ഇപ്പൊ മാപ്പിഡ്.
മാപ്പിഡ്. ഓക്കെ ഓക്കെ, എങ്ങനെയുണ്ട് അവിടുത്തെ ഇന്റേൺഷിപ്പ് ഒക്കെ? വർക്ക് ഫ്രം ഹോം ആയതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഓക്കെ അല്ലേ?
ഇല്ല, ബുദ്ധിമുട്ടൊന്നുമില്ല. നമുക്ക് എന്തെങ്കിലും സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരെ മെസ്സേജ് അയച്ചാൽ അവരപ്പൊ തന്നെ റിപ്ലൈ അയക്കും. നല്ല ഫീഡ്ബാക്ക് ഒക്കെ ഉണ്ട്.
ആണല്ലേ? Okay okay okay. അപ്പം നമ്മളിപ്പം വിളിച്ചതെന്ന് പറയുവാണെങ്കിൽ അവോധയിൽ പുതിയ ബാച്ച് സ്റ്റുഡൻസ് വരുന്നുണ്ട്. അപ്പം അവർക്ക് ഇപ്പൊ പുതിയ സ്റ്റുഡൻസ് വരുമ്പോൾ പുതിയ കുറെ കോഴ്സസ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം പുതിയ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി സ്റ്റുഡൻസ് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ അവരോട് പറയാൻ വേണ്ടിയിട്ട് ഡിക്സൺ എന്താണ് ഒരു ഫീഡ്ബാക്ക് ആയിട്ട് പറയാനുള്ളത് നമ്മുടെ അവോധയെ കുറിച്ച്?
അത് പറയാന്ന് വെച്ചാൽ ഇപ്പൊ വേറെ ഏത് ഇതിലായാലും ഇത്രയും വിലക്കുറവിന് നമുക്ക് ഏത് കോഴ്സും ചെയ്യാൻ സാധിക്കില്ല. ഞാൻ യൂട്യൂബിൽ പലതും നോക്കിയിട്ടുണ്ട്. ഇപ്പൊ പല കോഴ്സ് 25,000 35,000 ഒക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അവോധയിൽ ഞാൻ ചേരുന്ന സമയത്ത് വെറും 2500 2800 എന്തോ ഉണ്ടായിരുന്നുള്ളൂ.
ഓക്കെ, അപ്പം എല്ലാം കൊണ്ടും ഓക്കെ ആണ് എന്നാണ് ഡിക്സന്റെ അഭിപ്രായം അല്ലേ?
ഇപ്പൊ അതെ അതെ.
ഓക്കെ ഓക്കെ, എന്തായാലും ഡിക്സൺ thank you for ഇത്രയും നേരം ഞങ്ങൾക്ക് വേണ്ടി മാറ്റി വെച്ചത്. വർക്ക് ഫ്രം ഹോം ആണെങ്കിലും തിരക്കുണ്ടായിരിക്കാമെന്ന് അറിയാം. അപ്പൊ അതിനിടയിൽ കൂടെ വിളിച്ചപ്പോ തന്നെ ജോയിൻ ചെയ്യാൻ കാണിച്ചതിന് thank you.